കഴിഞ്ഞ ഇരുപത്തിനാലിനാണ് കൈക്ക് പരിക്കേറ്റ പാലക്കാട് പല്ലശ്ശന ഒഴുവുപാറ സ്വദേശിനിയായ ഒൻപത് വയസ്സുകാരി വിനോദിനിയെ ജില്ലാ ആശുപത്രിയിലെത്തിച്ചത്. പരിശോധനയിൽ കൈക്ക് പൊട്ടലുണ്ടെന്ന് കണ്ടെത്തി. തുടർന്ന് പ്ലാസ്റ്ററിട്ട് കുട്ടിയെ വീട്ടിലേക്ക് അയക്കുകയായിരുന്നു. ഇരുപതിന് കുട്ടി ഗുരുതരാവസ്ഥയിലായതിനെ തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് പ്രവേശിപ്പിച്ചു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വെച്ച് രക്തോട്ടം നിലച്ച കുട്ടിയുടെ കൈ മുറിച്ചു മാറ്റി. കുട്ടിയുടെ ചികിത്സയിൽ വീഴ്ച വരുത്തിയ പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർമാരെ ആരോഗ്യവകുപ്പ് സസ്പെൻഡ് ചെയ്തു. Junior resident doctor Mustafa, junior consultant doctor Sarfaraz എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത്. സസ്പെൻഷൻ നടപടിയിൽ ആശ്വാസമുണ്ടെന്ന് കുട്ടിയുടെ കുടുംബം പറഞ്ഞു. കുട്ടിയുടെ കൈ മുറിച്ചു മാറ്റിയ സംഭവത്തിൽ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് കൈമാറിയിരുന്നുവെന്ന് പാലക്കാട് ഡി എംഒ പറഞ്ഞു. കുട്ടിക്ക് സാമ്പത്തിക സഹായം നൽകണമെന്നും കൃത്യമായ അന്വേഷണം നടക്കണമെന്നും ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും K Babu M L A കത്തു നൽകിയിട്ടുണ്ട്.